അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം ഒന്നിൻ്റെ രാവാണ് ഇന്നത്തെ ഈ ഒരു മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കയറി വരുന്നത്. നാളെ മുഹറം ഒന്ന്. ഇന്നത്തെ രാവിലോ നാളത്തെ പകലിലുമായിട്ട് നിങ്ങളെല്ലാവരും ചെയ്യേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് ഒറ്റ ഒറ്റ അക്ഷരങ്ങളാക്കി നൂറ്റി പതിമൂന്ന് വട്ടം ഒരു വെള്ളക്കടലാസിൽ എഴുതി വെക്കുക എന്നത്. ഇത് കഴിഞ്ഞ വർഷമൊക്കെ എഴുതി വെച്ചിട്ടുള്ള എഴുതി വെച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് നേട്ടങ്ങളും മഹത്വങ്ങളും ഇതിൻ്റെ മേലിൽ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഒരുപാട് ആഗ്രഹങ്ങളും നിറവേറി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് മഹാന്മാർ ഇതിനെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും മുഹറം ഒന്നിൻ്റെ രാവിൽ അല്ലെങ്കിൽ മുഹറം ഒന്നിന് നൂറ്റി പതിമൂന്ന് വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനത്തിനെ ഒറ്റ ഒറ്റ അക്ഷരങ്ങളാക്കി നിങ്ങൾ വെള്ള കടലാസിൽ എഴുതിക്കൊണ്ട് നിങ്ങൾ ശുദ്ധിയുള്ള ഒരു സ്ഥലത്ത് ഈ പേപ്പറിനെ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ അതിന് കൂടെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് നൂറ്റി പതിമൂന്ന് വട്ടം പറയുകയും വേണം. അങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾ ഇത് സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ അത് എഴുതിയിട്ടുള്ളത് ആ ഒരു ഉദ്ദേശം നിങ്ങൾക്ക് ഹാസിലാക്കി തരും എന്നത് നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് കയറി വരുന്ന മഗ്‌രിബോട് കൂടി നിങ്ങൾ ഇതൊന്ന് ചെയ്തു വെച്ച് നോക്കൂ. ആത്മാർത്ഥമായിട്ടായിരിക്കണം ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മറ്റൊരാളോട് സംസാരിക്കാനിരിക്കുകയോ മറ്റുള്ള അനാവശ്യ ചിന്തയിലേക്ക് പോവുകയോ ചെയ്യരുത്. നിങ്ങൾ വളരെ ഭക്തിയോടുകൂടി വുളൂഓടുകൂടി രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് കൊണ്ടായിരിക്കണം, ഖിബിലയിലേക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ടായിരിക്കണം നിങ്ങൾ ഇത് എഴുതേണ്ടത്. തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു കാര്യം നിയ്യത്ത് ചെയ്ത് കൊണ്ടാണ് നിങ്ങളിത് എഴുതുന്നതെങ്കിൽ ആ നിയ്യത്ത് അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതാണ്. മഹാന്മാരെല്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മുഹറം ഒന്നിന് ആരെങ്കിലും നൂറ്റി പതിമൂന്ന് വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് എഴുതുന്നുണ്ടെങ്കിൽ അവന് ആ ഒരു വർഷത്തേക്ക് അള്ളാഹു തആല ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും അവൻ്റെ ജീവിതത്തിൽ നിലനിർത്തി കൊടുക്കും എന്നത് നിങ്ങൾ എഴുതേണ്ടത് വളരെ ശ്രദ്ധയോട് കൂടിയും ആത്മാർത്ഥതയോട് കൂടിയും ആയിരിക്കണം. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ കയറി വരുന്ന ഈ മഗ്‌രിബോട് കൂടി നമുക്കെല്ലാവർക്കും ഒരു വെള്ള പേപ്പറിൽ ഈ ഒരു വചനത്തിനെ എഴുതുവാൻ തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.